Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മഹാശിവരാത്രിയെക്കുറിച്ചാണ്. ഈ വർഷം ശിവരാത്രി ദിനം വരുന്നത് ഫെബ്രുവരി 26-നാണ്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. വ്രതമെടുക്കുന്ന ദിവസം തലേ രാത്രി അരിയാഹാരം പാടില്ല. ലഘുവായ ആഹാരങ്ങൾ കഴിക്കാം. ഈ വ്രതം രണ്ട് രീതിയിൽ എടുക്കാം. പൂർണ്ണ ഉപവാസമായോ ഒരിക്കൽ ഉപവാസമായോ അനുഷ്ഠിക്കാം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയായാണ് ശിവരാത്രി അഥവാ കൂവളത്തിലകൾ ശിവന് ചാർത്തി ഉപവാസമനുഷ്ഠിച്ച് രാത്രി ഉറക്കമിളയ്ക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതും എല്ലാം ഈ ദിവസത്തെ ആചാരങ്ങളിൽപ്പെട്ടതാണ്. ശിവലിംഗത്തിൽ പാലും തേനും കരിക്കും കൊണ്ട് അഭിഷേകം ചെയ്ത് ആരാധിക്കുന്നതും ഉത്തമമാണ്. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമോദയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റ് ദേവീദേവന്മാരും ശിവരാത്രി വ്രതം നോക്കുന്നവർ ഒരിക്കൽ നോക്കുന്നവർ ഒരു നേരം അരിയാഹാരം കഴിക്കാം. രാത്രിയോ പകലോ ഉറക്കം പാടില്ല. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. വൈകിട്ട് ക്ഷേത്രത്തിൽ ശിവന് അഭിഷേകം ചെയ്ത പാലോ നിവേദിച്ച കരിക്കോ കുടിക്കാം. പൂർണ്ണ ഉപവാസം എടുക്കുന്നവർ അതുവരെ ജലപാനം പാടുള്ളതല്ല. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം പാനം ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം. ശിവരാത്രി ദിവസം മരിച്ചവർക്ക് വേണ്ടി പിതൃബലി അർപ്പിക്കുന്നത് ഏറ്റവും ഗുണകരമാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത്. അനുഷ്ഠാനത്തെക്കുറിച്ച് അറിയാം. ഈ ദിവസം ശിവപൂജ നിർബന്ധമാണ്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് പാലഭിഷേകം, തേനഭിഷേകം, ധാര എന്നിവ അർപ്പിക്കണം. കൂടാതെ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇതുവഴി വേണം ശിവപൂജ നടത്തുന്നതിന്. ക്ഷേത്രദർശനം കഴിഞ്ഞാലും ക്ഷേത്രത്തിൽ തന്നെ അല്പസമയം കൂടി ചെലവഴിക്കണം. പകൽ ഉപവാസം അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ പകലും രാത്രിയും ഉറങ്ങാതിരിക്കുകയും വേണം. ആരോഗ്യ പ്രശ്നമുള്ളവരെങ്കിലും ഒരു നേരം ഭക്ഷണം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാതെയും വ്രതമെടുക്കാം. അതിന് അടുത്ത ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പാരണ വീടി വേണം വ്രതം അവസാനിപ്പിക്കാൻ. വിശ്വസ്തയോടെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അവരവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു. അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ആഗ്രഹിച്ചതുപോലെ ജീവിതത്തിൽ മുന്നേറുന്നതിനും സാധിക്കും. ഇഷ്ടപ്പെട്ട ജോലിയും ഉത്തമനായ ഭർത്താവിനെയും ഉത്തമയായ ഭാര്യയെയും ഇവർക്ക് ലഭിക്കുന്നതാണ്. യഥാസമയം എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നു. സ്ത്രീകൾ ആഴത്തിലും ഭക്തിയോടെയും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി അവരുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നു. ജീവിതം എല്ലാ തരത്തിലും പോസിറ്റീവ് മാറ്റങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Shivaratri ദിനത്തിൽ പതിവായി ഭഗവാന്റെ മന്ത്രം ഉരുവിടുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കും. Shivaratri വ്രതം നമ്മുടെ സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കുന്നു. കൂടാതെ ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന 8 വ്രതങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് Shivaratri വ്രതം. ഇത് കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും അഭിവൃദ്ധിയും നിറയ്ക്കുന്നു. പങ്കാളിക്ക് ദീർഘായുസ് ഉണ്ടാവുന്നതിനും ഈ ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ സാധിക്കുന്നു. വ്രതാനുഷ്ഠാനം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയ്ക്കുന്നു എന്നതാണ് സത്യം. ദമ്പതികൾ ജീവിതത്തിൽ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ജീവിക്കുന്നതിന് ഭഗവാൻ ഈ ദിനത്തിൽ അനുഗ്രഹിക്കുന്നു. ശിവകുടുംബത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കട്ടെ എന്നും Shivaratri വ്രതം നിങ്ങൾക്ക് നോക്കുവാൻ സാധിക്കട്ടെ എന്നും ശിവഭഗവാനോട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ശിവൻ്റെ മന്ത്രങ്ങളും ഓം നമഃ ശിവായയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ശിവമന്ത്രങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.